മുക്കാൽ ഭാഗം തന്നെ ഇവിടെ തന്നെയാണ് വർക്ക് ചെയ്തത്. അതുകൊണ്ട് നല്ല രീതിയിൽ ജനങ്ങൾക്ക് സേവനം കൊടുക്കാൻ പറ്റി എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ മെക് സെവൻ്റെ ഒരു പ്രോഗ്രാമിലേക്ക് എന്നെ ക്ഷണിച്ചതിൽ അതിൻ്റെ സംഘാടകരോട് ഹാർദവമായ നന്ദി അറിയിക്കുന്നു. കാരണം ഇത്തരം പ്രോഗ്രാം എപ്പോഴും നമ്മൾ ഉയർത്തിക്കൊണ്ടുവരേണ്ടത് തന്നെയാണ്, പ്രത്യേകിച്ചും ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു സമയത്ത്. കാരണം എൻ സി ഡി മൂലമുള്ള, അതായത് നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് മൂലമുള്ള അസുഖങ്ങൾ കാരണമാണ് ഇനി അങ്ങോട്ട് നമ്മളുടെ ജീവിതം മോർട്ടാലിറ്റി, മോർബിഡിറ്റി, അതായത് രോഗാതുരത, മരണം, ആ ഒരു ലെവലിലേക്ക് കൂടുതൽ പോകുന്നതിന് കാരണമാവുന്നത്. അപ്പൊ ജീവിത ശൈലി രോഗങ്ങൾ നമ്മൾ ഒഴിവാക്കിയേ പറ്റൂ. ഇതിലിടയ്ക്ക് നമ്മളുടെ ആ ഒരു പ്രോഗ്രാമിന്റെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ക്ലാസ് എടുക്കാൻ വേണ്ടിയാണ് എന്നെ ക്ഷണിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ മുഖ്യാതിഥിയായി, ഇപ്പോൾ ഉദ്ഘാടകനുമായി. എന്തായാലും ഈ ഒരു പ്രോഗ്രാം ഇവിടെ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നതിന്റെ കൂടെ ഒരു ഒരു അഞ്ച് മിനിറ്റ് ഈ ഒരു എന്താണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിന്റെ പ്രാധാന്യം എന്താണെന്നുള്ളത് ഒരു പത്ത് മിനിറ്റ് നമ്മൾ സംസാരിച്ചിട്ട് ഞാൻ നിർത്താം. എന്തായാലും നമ്മളിപ്പോൾ ചെയ്ത ഒരു സംഭവം എയ്റോബിക് എക്സസൈസ് ആണ്. ആർക്കും ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് ആണ്, വളരെ നല്ലതാണ് ഈ ഒരു ഏജ് ഗ്രൂപ്പിന് ചെയ്യാൻ പറ്റുന്ന. ഇന്നലെ നമ്മൾ ഗാന്ധി പിന്നെ ഒക്ടോബർ ഒന്ന് അന്താരാഷ്ട്ര വയോജന വയോജന ദിനമായിട്ട് ആദരിച്ചു. ഇന്നലെ എനിക്ക് രണ്ട് ക്ലാസ് ഉണ്ടായിരുന്നു, അറുപത് വയസ്സിന് മുകളിലുള്ളവർക്കായിട്ടുള്ള ക്ലാസ്സുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും ഇപ്പോൾ ഇന്നലെ ഒരു പത്തിരുപത് പേര് തൊഴിലുറപ്പെന്നാണ് വന്നത്. ഒരു രണ്ട് മണിക്ക് ഞാൻ ക്ലാസ് വെച്ചു, രണ്ടര ആയപ്പോൾ അവർ തിരിച്ചു പോയി. അപ്പോൾ ആ ഒരു ഏജ് ഗ്രൂപ്പുള്ളവർക്ക് ഞാൻ എന്താ പ്രഷറും ഷുഗറൊക്കെ നോക്കി കൊടുത്തു. എല്ലാവരും ഒരു പത്ത് പേരെങ്കിലും മരുന്ന് കഴിക്കുന്നവരാണ്, പത്ത് പേര് വളരെ നോർമലായിട്ടുള്ള ആളുകളാണ്. അപ്പൊ എന്താണ് എന്തായാലും എക്സസൈസിന്റെ പ്രാധാന്യം അവിടെ തൊഴിലുറപ്പുകാരൻ നിങ്ങൾ പ്രഷറും ഷുഗറും നോക്കിയാൽ അറിയാം, ആ ഒരു എക്സസൈസിന്റെ പ്രാധാന്യം ശരിക്കും മനസ്സിലാവും. പക്ഷെ ഇവരെ ഇവരെ തന്നെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒന്നര മാസമല്ലേ ആയതുള്ളൂ നിങ്ങൾ തുടങ്ങിയിട്ട്. ഒന്നര മാസത്തിലിടയ്ക്ക് ഇപ്പൊ പലരും എൻ്റെ പ്രിയപ്പെട്ടവർ തന്നെയാണ് ഇവിടെ ഉള്ളത്. കാരണം എൻ്റെ ആശാവർക്കർമാര്, അംഗനവാടി ടീച്ചേഴ്സ്, പരിചയമുള്ളവർ തന്നെയാണ്. അപ്പൊ അവർ പലരും വന്ന് പറഞ്ഞത് എൻ്റെ ഷുഗർ ലെവൽ കുറഞ്ഞു എന്ന് തന്നെയാണ്. ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ച സമയത്ത് നമുക്കൊരു ഇരുപത്തഞ്ച് മിനിറ്റാണ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു എയറോബിക് ആണെങ്കിൽ, അനേറോബിക് നമുക്ക് മസിൽ പവർ ഉണ്ടാക്കുന്നതിന് വേണ്ടിയൊക്കെ നമുക്ക് ജിമ്മിലൊക്കെ പോയി ചെയ്യാവുന്ന എക്സസൈസുകളാണ്. ഇത് നമുക്ക് ഒരു അരമണിക്കൂർ കിട്ടി, ഒന്നും കൂടെ മിനിമം അര അരമണിക്കൂറെങ്കിലും ആക്കാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു മുക്കാൽ മണിക്കൂറാണ് നമുക്ക് ബോഡിയിലെ ഫാറ്റ് കുറയാൻ വേണ്ടിയുള്ള എക്സസൈസ്, മുക്കാൽ മണിക്കൂർ. അത് കഴിഞ്ഞ് വയറിലെ ഫാറ്റ് കുറയണമെങ്കിൽ വീ പിന്നെയുള്ള കാൽ മണിക്കൂറാണ് വയറിലേക്ക് പോവുക. മനസ്സിലായല്ലോ? മുക്കാൽ മണിക്കൂർ നമ്മളെ പേശിയിൽ കംപ്ലീറ്റ് ഉള്ള ഫാറ്റേ പോവുള്ളൂ. ഈ വയറിലേക്കുള്ള എക്സസൈസ് ആ ആ പതിനഞ്ച് മിനിറ്റ് നടക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും മുക്കാൽ മണിക്കൂറായി എന്നാ പറഞ്ഞത് സാറ്. പറഞ്ഞത് മുക്കാൽ മണിക്കൂർ അല്ല, മുക്കാൽ മണിക്കൂറോളം ആയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ഇതിന് ഞാൻ പറഞ്ഞു, മെക്സാവിന്റെ ഒരു സംഘാടകരോട് ഞാൻ ആദ്യമായിട്ട് നന്ദി പറയാൻ കാരണം ഇതിൽ കുറച്ചെങ്കിലും പേർക്ക് എന്തായാലും എന്ത് പ്രഷർ ഷുഗർ ആ ലെവൽ കുറഞ്ഞു കിട്ടും. പിന്നെ മാനസികമായിട്ടുള്ള പിരിമുറുക്കം കുറയ്ക്കാൻ വേണ്ടിയുള്ള ഏറ്റവും നല്ല ഈ ഒരു കാലഘട്ടത്തിൽ അതാണ് ഏറ്റവും കൂടുതലുള്ളത്. നമ്മുടെ കൂട്ടായ്മയിലൂടെ നമുക്ക് കുറച്ചു നേരം ഒന്ന് സംസാരിക്കുകയും ചിരിക്കുകയും ഏഹ് ഇതിൽ തന്നെ കുറച്ച് ഫ്രണ്ട്സിനൊക്കെ കണ്ടെത്തിയിട്ടുണ്ടാവും നിങ്ങൾ. അപ്പൊ കുറച്ച് കാര്യങ്ങളാ സുഖമല്ലേ, ആ ഒരു ചോദ്യം തന്നെ നമുക്ക് എന്താണ് ആശ്വാസം നൽകുന്നതാണ്. അത് കഴിഞ്ഞിട്ടുള്ള നമുക്ക് ബോഡി ഒന്ന് ഹീറ്റാക്കുക, അത് നടന്നിട്ടാണ് വരുന്നത്. അപ്പം ബോഡി ഒന്ന് ഹീറ്റായി, അത് കഴിഞ്ഞതിന് ശേഷം സാവധാനമുള്ള എക്സസൈസ് ചെയ്യുക. അതിനുശേഷം കുറച്ചും കൂടി ഹാർഡായിട്ടുള്ള എക്സസൈസ് ചെയ്തിട്ട് വീണ്ടും എന്ത് ചെയ്യണം, സാവധാനത്തിലുള്ള എക്സസൈസിലേക്ക് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് ലാസ്റ്റിൽ നിർത്തുന്ന രീതിയിലായിരിക്കണം. പിന്നെ ഈ ഒരു ശ്വാസത്തിന്റെ ഒരു പ്രശ്നം കൂടി വന്നതുകൊണ്ട് വളരെ നല്ല ഈ ഒരു ഈ ഒരു അന്തരീക്ഷത്തിൽ, പിന്നെ റോഡ് സൈഡ് ആയി പോയി എന്നുള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഈ ഒരു അന്തരീക്ഷത്തിൽ എന്താണ് നല്ല വായു ശ്വസിക്കാൻ പറ്റുമെന്ന് എനിക്ക് കരുതുന്നു. അപ്പൊ എന്തായാലും ഇപ്പൊ പ്രഷർ ഷുഗറൊക്കെ നോക്കിയപ്പോൾ എല്ലാവർക്കും ചെറിയൊരു പ്രശ്നം തോന്നിയത് എൻ്റെ പ്രഷർ എത്രയാണ്, ഷുഗർ എത്രയാണ്, അതിന്റെ റീഡിങ് എത്രയാണ്. ഇപ്പൊ പ്രഷർ എന്ന് പറയുമ്പോൾ നമുക്ക് വൺ ട്വന്റി എയ്റ്റ് നൂറ്റി ഇരുപത് എൺപതാണ് ശരിക്കും വേണ്ട പ്രഷർ. അത് ഏജ് കൂടുന്നതിനനുസരിച്ച് മുകളിലുള്ള പ്രഷർ കൂടിക്കൊണ്ടിരിക്കുക, അതിന് ടെൻഷൻ അടിക്കരുത്. താഴെയുള്ള പ്രഷർ ഒരു എൺപത്തഞ്ച് വരെ ഏജ് കൂടുന്നതിനനുസരിച്ച് അങ്ങനെ വന്നു. അല്ലാത്തവർക്കൊരു മുപ്പത് വയസ്സിന് താഴെയുള്ളവർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു നൂറ് എഴുപത് ആ തൊണ്ണൂറ് അറുപത് എന്നുള്ള ലെവലിലേ പോവുള്ളൂ. ആ ഒരു ലെവലാണ് ഞാൻ കണ്ടുവരുന്നത്. അത് പ്രശ്നമാക്കാനൊന്നുമില്ല. വളരെ അതിലും കുറവാണെങ്കിൽ മാത്രം നമുക്ക് എന്ത് ചെയ്താൽ മതി, അതിലും കുറവാണെങ്കിൽ മാത്രം നോക്കിയതിന് ശേഷം നമുക്ക് ഉപ്പിട്ട ചെറുനാരങ്ങ വെള്ളമൊക്കെ കുടിക്കാം. ഒരിക്കലും തലമിന്നി വീണ് ഒരാൾക്ക് എന്ത് കൊടുക്കാൻ പാടില്ല, ഉപ്പിട്ട ചെറുനാരങ്ങ വെള്ളം അല്ലെങ്കിൽ ഉപ്പിട്ട കഞ്ഞിവെള്ളം കൊടുക്കാൻ പാടില്ല. അവരുടെ റീഡിങ് നോക്കിയതിന് ശേഷം മാത്രം കൊടുക്കുക, അല്ലെങ്കിൽ അത് സ്ട്രോക്കിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ പ്രഷർ വൺ ട്വൻറ്റി എയ്റ്റി, ഏജിനനുസരിച്ച് സിസ്റ്റോളിക് പ്രഷർ കൂടും, അത് പ്രശ്നമാക്കാനില്ല. ഷുഗർ ആണെങ്കിൽ വൺ ഫോർട്ടി, അതായത് ഭക്ഷണം കഴിച്ചതിന് ശേഷം ആർ ബി എസ് എന്ന് പറയുമ്പോൾ റാൻഡം ബ്ലഡ് ഷുഗർ ആണ്. അപ്പോൾ അതിൽ ഇത് നമുക്ക് ജി ആർ ബി എസ് ആണ്. ഇതിൽ നോക്കുമ്പോൾ വൺ ഫോർട്ടി നൂറ്റി നാൽപ്പതാണെങ്കിൽ അത് നോർമലായിട്ട് വരും. അതിൽ ഫാസ്റ്റിംഗ് ആണെങ്കിൽ നമ്മൾ ഇപ്പോൾ ഉള്ള റീഡിങ് നൂറ്റി പത്ത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമ്മൾ കേരളത്തിലെ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോൾ ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് തന്ന ഒരു റീഡിങ് എന്ന് പറഞ്ഞത് നൂറ്റി ഇരുപത്തി ഒൻപതാണ് ഫാസ്റ്റിങ്. നൂറ്റി ഇരുപത്തി സ്റ്റാർട്ടിങ്ങിലുള്ളവർക്ക് മാത്രം, സ്റ്റാർട്ടിങ്ങിലുള്ളവർക്ക് ഫാസ്റ്റിംഗ് നൂറ്റി ഇരുപത്തി ഒമ്പതാണെങ്കിൽ മരുന്ന് കഴിച്ചു തുടങ്ങണം. ജി ആർ ബി എസ് അല്ലെങ്കിൽ എഫ് ബി ബി എസ് ഭക്ഷണം കഴിച്ച് രണ്ട് മണിക്കൂർ ഉള്ളതാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി ആറ്. അതാരും പുറത്ത് പറഞ്ഞിട്ടില്ല ഇതുവരെ. കാരണം എന്താണ്, നൂറ്റി തൊണ്ണൂറ്റി ആറ് ഉള്ളവരാണെങ്കിൽ എന്താ ചെയ്യുക, പിന്നെ മരുന്ന് കഴിക്കുകയില്ല. അപ്പൊ ഞാൻ തുടക്കക്കാരുടെ കാര്യമാണ് പറഞ്ഞത്. ഇപ്പൊ ഫസ്റ്റ് ഇപ്പൊ സ്ക്രീനിങ് ആണിത്. ഈ സ്ക്രീനിങ് ടെസ്റ്റിൽ ഫാസ്റ്റിങ്ങിൽ ഭക്ഷണം കഴിക്കാതെ വന്നവരായിരിക്കും. ഭക്ഷണം കഴിക്കാതെ വരിക എന്ന് പറഞ്ഞാൽ എത്ര മണിക്കൂറാണ്, അതും കൂടി നിങ്ങൾ അറിയണം. അത് ആർക്കും അറിയാത്തൊരു കാര്യമാണ്. ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ എത്ര മണിക്കൂറാ?
ആർക്കെങ്കിലും ഒരാൾക്ക് പറയാൻ പറ്റുമോ? No. Fasting no. Anybody? Nobody.
എട്ട് മണിക്കൂറാ?
എട്ട് മണിക്കൂർ. എട്ട് മണിക്കൂറാണ് ഫാസ്റ്റിംഗ്. അപ്പൊ നമ്മളിപ്പോ ഫാസ്റ്റിംഗ് നോക്കാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലരും എന്താ ചെയ്യാ, ഒരു എട്ട് മണിക്ക് ഒമ്പത് മണിക്ക് ഭക്ഷണം കഴിച്ചിട്ട് രാവിലെ എട്ട് മണിക്ക് നോക്കും. അപ്പൊ ഫാസ്റ്റിംഗ് നമുക്ക് കിട്ടില്ല. അപ്പൊ എന്താ പറയുക, എട്ട് മണിക്ക് ഒമ്പത് മണിക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഏഴ് മണിക്ക് എട്ട് മണിക്ക് നോക്കി കഴിഞ്ഞാൽ അത് പത്ത് പതിനൊന്ന് മണിക്കൂറാകുമ്പോ എന്താ ചെയ്യാ, നമ്മളുടെ ഷുഗർ ലെവല് വളരെ ലോ ആയിരിക്കും. അപ്പൊ നമ്മളെന്താ വിചാരിക്കുക, നമുക്ക് ഷുഗർ ഇല്ല. അപ്പൊ എല്ലാവരും ഓക്കെ ആയിട്ട് നല്ലോണം ഭക്ഷണമൊക്കെ കഴിച്ച്, ശരിക്കും പറഞ്ഞാൽ ഒരു പതിനൊന്ന് മണിക്ക് പതിനൊന്നരക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഏഴ് മണിക്ക് പോയി നോക്കുമ്പോഴാണ് നമുക്ക് എന്താണ് ഫാസ്റ്റിംഗ് കറക്റ്റായിട്ട് കിട്ടുക. അപ്പൊ അവിടെ എന്തായിരിക്കണം, നൂറ്റി പത്തായിരിക്കണം. നൂറ്റിപ്പത്ത് എന്ന് പറഞ്ഞാൽ മരുന്ന് കഴിക്കുന്നവർക്കാണ് ഞാൻ പറഞ്ഞത്. മരുന്ന് കഴിക്കാത്തവർക്കാണെങ്കിൽ നൂറ്റി ഇരുപത്തി ഒൻപത് വരെ പോവാം, നൂറ്റി ഇരുപത്തി ആറ് വരെ പോവാം. അതൊന്ന് ശ്രദ്ധിക്കണം. അതുപോലെ നമുക്ക് കൊളസ്ട്രോളിന്റെ ഫാസ്റ്റിംഗ് എത്രയാ? ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും, കാരണം നിങ്ങൾക്കൊന്ന് ഉണരാൻ വേണ്ടിയിട്ടാണ്. ആദ്യമുള്ള ശീലമാണ്. ഫാസ്റ്റിങ്ങിന്റെ കൊളസ്ട്രോളിന്റെ ടൈം എപ്പോഴാണ്? എത്ര ഫാസ്റ്റിംഗ് എത്ര മണിക്കൂറാണ്? പത്ത് മണിക്കൂർ. ഞാൻ ചോദിക്കണില്ല, അത് പത്ത് മണിക്കൂറാണ് കേട്ടോ. ആ പത്ത് മണിക്കൂറിൽ നോക്കി ഗ്യാപ്പിൽ നോക്കി കഴിയുമ്പോൾ നമുക്ക് എത്ര വേണം? ഇരുന്നൂറിൽ താഴെ ആവണം. കൊളസ്ട്രോൾ എന്ന് പറയുമ്പോൾ H D L, L D L, നല്ല കൊളസ്ട്രോൾ, ചീത്ത cholesterol, total cholesterol. Total cholesterol ഇരുന്നൂറിൽ താഴെ ആവണം. എൽ ഡി എൽ എന്നാൽ മോശം കൊളസ്ട്രോൾ എൽ ഡി എൽ, അതെന്തായിരിക്കണം? ശരിക്കും നൂറ്റി അൻപതിൽ താഴെയാണ് വേണ്ടത്. നൂറിൽ താഴെയാണ് ഏറ്റവും നല്ലത്. നൂറിൽ താഴെയാണ് ഏറ്റവും നല്ലത്. അതുപോലെ നല്ല കൊളസ്ട്രോൾ എച്ച് ഡി എൽ, നല്ല കൊളസ്ട്രോൾ നാൽപ്പത്തിയഞ്ചിൽ കൂടുതൽ കൂടുതലായിരിക്കണം. അപ്പൊ നിങ്ങൾ ആ വീടുകളിലൊക്കെ പോയിട്ട് നിങ്ങൾ കൊളസ്ട്രോൾ നോക്കിയേ, ആ റീഡിംഗ് ഒന്ന് നോക്കിയിട്ട് ഒന്ന് നിങ്ങൾ തന്നെ ഉറപ്പുവരുത്തും. അപ്പൊ മനസ്സിലായല്ലോ, ആ ഒരു രീതി മനസ്സിലായില്ലേ? ഇരുന്നൂറിൽ താഴെ, നൂറിൽ താഴെ മോശം കൊളസ്ട്രോൾ, നൂറിൽ താഴെ നല്ല കൊളസ്ട്രോൾ നാൽപ്പത്തിയഞ്ചിൽ കൂടുതൽ. അപ്പൊ നല്ല കൊളസ്ട്രോൾ കൂടണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഇത് തന്നെ ചെയ്യേണ്ടത്. നല്ല കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാൽ ചീത്ത കൊളസ്ട്രോൾ കുറയും. അപ്പം നമുക്ക് എക്സസൈസ്, അതുപോലെ ഭക്ഷണത്തിൽ കുറച്ച് നട്ട്സൊക്കെ ഉപയോഗിക്കുക. ഇലക്കറികൾ, പച്ചക്കറികൾ, ഇങ്ങനെ നട്ട്സുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല മീൻ, നല്ല ഫിഷ് കറി വെച്ചിട്ട് കഴിക്കണം. അങ്ങനെ വരുമ്പോൾ കറി വെച്ചിട്ട്, അത് ഞാൻ ഇൻവെർട്ടർ കോമയിലിടാണ്, കറി വെച്ചിട്ട് കഴിക്കണമെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് കൂടുള്ളൂ, നല്ല കൊളസ്ട്രോൾ കൂടുള്ളൂ. നല്ല കൊളസ്ട്രോൾ കൂടിയെങ്കിൽ മാത്രമേ ചീത്ത കൊളസ്ട്രോൾ കുറയുള്ളൂ. അപ്പോൾ കൊളസ്ട്രോള്, പ്രഷർ, ഷുഗർ ഏകദേശം ഇപ്പോൾ ഒരു റീഡിങ് ഏകദേശം മനസ്സിലായല്ലോ. ഇതൊക്കെ കൂടിക്കഴിഞ്ഞാലുള്ള പ്രശ്നം, പ്രഷറിൻ്റെ ഗുളിക കഴിക്കുകയാണെങ്കിൽ സ്ഥിരമായിട്ട് കഴിക്കണം. തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലാതെ കുറയ്ക്കാൻ പാടില്ല. കാരണം എന്താണ്, അത് എപ്പോഴാ കൂടിക്കഴിഞ്ഞ് നമുക്ക് സ്ട്രോക്ക്, സ്ട്രോക്ക് എന്താ മനസ്സിലായല്ലോ, മസ്തിഷ്ക ജ്വരം സംഭവിച്ചിട്ട് നമുക്ക് ഞര ചെറിയ വളരെ നൈസായിട്ടുള്ള നെർവുകളായിരിക്കും. ഈ നെർവിലെ പ്രഷർ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുകിൽ പൊട്ടുക, അല്ലെങ്കിൽ അവിടെ ബ്ലോക്ക് വരിക ചെയ്യും. അപ്പോൾ ഒരിക്കലും തലച്ചോറിലെ കോശങ്ങൾ നശിച്ചു കഴിഞ്ഞാൽ വീണ്ടും പുനർനിർമ്മാണം ഇല്ല. അപ്പോൾ ഒരു ഭാഗം തളർന്നു പോവുകയാണ് ചെയ്യുക. പിന്നെ അത് ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്ത്, പക്ഷെ ഗോൾഡൻ ടൈമിലാണെങ്കിൽ മാത്രം. ഗോൾഡൻ ടൈം എന്ന് പറഞ്ഞാൽ എന്താ?
ആ ഒരു തളർന്ന് വീണ് ഒരു എത്ര സമയം, ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ അതാണെങ്കിൽ ഗോൾഡൻ ടൈം. ആറ് മണിക്കൂറിനുള്ളിൽ മിനിമം മൂന്ന് മണിക്കൂർ ആറ് മണിക്കൂറിനുള്ളിലാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഹെപ്പാരിൻ പോലെയുള്ള ഇഞ്ചക്ഷനൊക്കെ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ ക്ലോട്ടിങ്ങിനൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുള്ളൂ. ക്ലോട്ടായി കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരാൾ തളർന്ന് വീണ് കഴിഞ്ഞാൽ അയാൾക്ക് നീക്കാൻ പറ്റണം, കൈ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ രണ്ട് കൈ ഒരേപോലെ വെക്കാൻ പറ്റണം, ചെറു ഫേസിൽ ഒരു മാറ്റങ്ങളും വരാൻ പാടില്ല, സംസാരിക്കാൻ പറ്റണം. അങ്ങനത്തെ ഒരാൾ അല്ല എന്നുണ്ടെങ്കിൽ അയാൾക്ക് എന്താണ് ശരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക, സ്ട്രോക്ക് ആയിരിക്കും. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങൾ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിലല്ല പോകേണ്ടത്, കുറച്ചും കൂടി ഹയർ സർവീസ് കിട്ടുന്ന ഹോസ്പിറ്റലിൽ എത്തിക്കുക അയാളെ, എത്രയും പെട്ടെന്ന് എത്തിക്കുക. എങ്കിൽ മാത്രമേ അയാൾക്ക് ഗോൾഡൻ ടൈമിൽ എത്തിപ്പെട്ടാൽ മാത്രമേ അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അതുപോലെ അറ്റാക്കിന്റെ കാര്യം അങ്ങനെ തന്നെയാണ്. ഹാർട്ടിന്റെ ഭിത്തിയിലേക്ക് ഓക്സിജൻ കിട്ടാതെ വരുമ്പോഴാണ് ഹാർട്ട് പണി മുടക്കുന്നത്. അപ്പോൾ അവരെ എത്രയും പെട്ടെന്ന്, അപ്പോൾ സി പി ആർ ചെയ്യുന്ന, ഇവിടെ ആരോ ഒന്ന് പറഞ്ഞു, ഇവിടെ നിന്ന് തന്നെയാണ് പറഞ്ഞതല്ല, ഏതായാലും എൻ്റെ ക്ലാസ്സിൽ പറഞ്ഞാണ്, ഒരാൾ തല മിന്നി വീണു അന്നേരം, അല്ല നമ്മളെ ടി എം എച്ച് ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഒരു പ്രശ്നം നടന്നല്ലോ, ഒരു അറുപത് വയസ്സുള്ള ഹാർട്ട് അറ്റാക്കായിട്ട് മരിച്ചു. അപ്പോൾ അയാൾ ചെയ്യേണ്ട ഫസ്റ്റ് സംഭവം എന്തായിരുന്നു, അയാൾക്ക് ഫസ്റ്റ് എയ്ഡ് കൊടുക്കുക, ഓക്സിജൻ കൊടുത്ത് ഓട്ട് കൊടുത്തിട്ട് ഒന്ന് പിന്നെ ലെവല് നോക്കിയിട്ട് ബോധമില്ലെങ്കിൽ അയാൾക്ക് സി പി ആർ ആണ് കൊടുക്കേണ്ടിയിരുന്നത്. ഇയാൾ ഫസ്റ്റ് എന്ത് ചെയ്ത് ബ്ലഡ് ടെസ്റ്റിന് ഇ സി ജിയിലേക്ക് വിട്ടു, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഓട്ടോ ഉള്ള ഒരു ആംബുലൻസ് വിളിച്ചിട്ട് എന്ത് ചെയ്യുക, ഹയർ സെന്ററിലേക്ക് മാറ്റണം. അതാണ് അവിടെ പറ്റിയൊരു പ്രശ്നമുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ വരുമ്പോൾ നിങ്ങൾ ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, സ്വയം ട്രീറ്റ്മെന്റ്. വണ്ടി വരുവോളം നമുക്ക് എന്ത് ചെയ്യാം, സ്വയം ട്രീറ്റ്മെന്റ് ചെയ്യാം. വണ്ടി വന്നു കഴിഞ്ഞാൽ ഉടനെ നല്ലൊരു സെന്ററിലേക്ക് കൊണ്ടുപോകാണ്. അപ്പൊ അറ്റാക്കും സ്ട്രോക്കും പോലെയുള്ള. അപ്പൊ ഇനി ഭക്ഷണ രീതിയാണ് നമുക്ക് എക്സസൈസ് ഇത് മതി ശരിക്കും പറഞ്ഞാൽ മുക്കാൽ മണിക്കൂർ ഭക്ഷണ രീതി, രാവിലത്തെ ഭക്ഷണം രാജാവിനെ പോലെ എന്നുള്ളതൊക്കെ പണ്ടത്തെ ഒരു സിസ്റ്റം ആയിരുന്നു. എങ്കിലും അതെന്തായിരിക്കണം, ന്യൂട്രീഷ്യസ് ആയിരിക്കണം. കാർബോഹൈഡ്രേറ്റ്, പയറുവർഗ്ഗങ്ങൾ, എന്തെങ്കിലും ഒരു പഴം. ഇപ്പൊ ഷുഗർ ഉണ്ടെങ്കിൽ പോലും ഒരു റോബസ്റ്റ് പഴം ഡെയിലി കഴിക്കാം. ഷുഗർ ഉള്ളവർക്ക് ഒരു റോബസ്റ്റ് പഴം അല്ലെങ്കിൽ ഒരു പേരക്ക ഡെയിലി കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല. അപ്പൊ രാവിലത്തെ ഭക്ഷണം അരി ഭക്ഷണം, കൂടെ എന്തെങ്കിലും ഒരു പയറുവർഗ്ഗങ്ങൾ, ഒരു പഴം. ചായ ഞാൻ ഒരിക്കലും നിർദ്ദേശിക്കില്ല. കാരണം എന്താണ്, ചായയിലും കാപ്പിയിലുമുള്ള തേയിൻ കഫിൻ, ചായയിലുള്ള തേയിന് കാപ്പിയിലുള്ള കഫിൻ പോലെയുള്ള സാധനങ്ങൾ അയൺ അബ്സോർപ്ഷൻ, നമ്മുടെ ഭക്ഷണത്തിലേക്ക് ഭക്ഷണത്തിലുള്ള ഇരുമ്പിന്റെ ഘടകം വലിച്ചെടുക്കുന്നത് തടസ്സപ്പെടുത്തും. അപ്പൊ ഒരിക്കലും നിങ്ങൾക്ക് എന്ത് കൂടൂല, ബ്ലഡ് കൂടാൻ സാധ്യതയില്ല. അപ്പൊ ഒരിക്കലും നിങ്ങൾ ഭക്ഷണത്തിന്റെ കൂടെ ചായ ഒരിക്കലും കഴിക്കാൻ പാടില്ല. അതുപോലെ പാല്, ഇപ്പൊ ഇലക്കറികളും നന്നായിട്ട് ഇലക്കറികളും പച്ചക്കറികളൊക്കെ കാരക്കൊക്കെ കഴിച്ച ഒരാള് കൂടെ ചായ അല്ലെങ്കിൽ പാലോ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിരുദ്ധ ആഹാരമായി ഒരിക്കലും അബ്സോർബ് ചെയ്യില്ല അയൺ. അതുകൊണ്ട് തന്നെ ഞാൻ കാസർഗോഡ് വർക്ക് ചെയ്തപ്പോൾ നമുക്കവിടെ നാൽപ്പത്തിരണ്ട് എസ് ടി കോളനികളായിരുന്നു. ആ കോളനിയിൽ ഞാൻ പോയി കഴിഞ്ഞാൽ എല്ലാവരും മുറുക്കാൻ ഉപയോഗിക്കുന്നവരാണ്. അതുപോലെ ബ്ലഡ് എല്ലാവർക്കും ശരിക്കും പറഞ്ഞാൽ സ്ത്രീകളുടെ ബ്ലഡ് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് മിനിമം, പുരുഷന്മാരുടെ പതിമൂന്ന് പോയിന്റ് അഞ്ച്, സ്ത്രീകൾക്കൊക്കെ എട്ട് ഒൻപത് ബ്ലഡാണുള്ളത്. പലർക്കും ഞാൻ നിർദ്ദേശിച്ചിട്ടുണ്ട് എന്ത് ബ്ലഡ് കയറ്റാം, കാരണം ഏഴിൽ താഴെയാണ്. അപ്പൊ അവരെ ഒന്നുമില്ല നമ്മൾ ഏഴിൽ താഴെ ആകുമ്പോൾ ബ്ലഡ് എന്തായാലും കയറ്റണം. ഇപ്പൊ ഒരു എട്ട് ഒൻപതൊക്കെയാണെങ്കിൽ നമുക്കൊരു അയൺ ഗുളിക മൂന്ന് മാസം കൊടുത്തിട്ട് നമുക്ക് ബ്ലഡ് ലെവൽ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അവിടെയുള്ളവർ കംപ്ലീറ്റ് ഭക്ഷണത്തിന്റെ കൂടെ ചായ കഴിക്കുന്നവരാണ്. അപ്പൊ അയൺ തീരെ ഇല്ല, എച്ച് ബി തീരെ ഇല്ല, വളരെ ലെവൽ കുറഞ്ഞ്. അതിന് ശേഷം ഞാൻ ഒരു വർഷം എനിക്ക് അവിടെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ആ ഒരു വർഷം കൊണ്ട് പലരുടെയും നമുക്ക് എച്ച് ബി ലെവൽ ഉയർത്താൻ പറ്റിയിട്ടുണ്ട്. കാരണം നമുക്ക് എച്ച് ബി നോക്കുന്ന സിസ്റ്റം ഇപ്പോൾ ഉണ്ട്. നമ്മൾ തന്നെ പോയിട്ട് എച്ച് ബി ബ്ലഡ് നോക്കുന്ന അതിൻ്റെ അളവ് നോക്കുന്ന സിസ്റ്റം ഉണ്ട്. അപ്പൊ ഞാൻ ഇപ്പൊ ശ്രദ്ധിക്കേണ്ടത്, നല്ല അയൺ കണ്ടന്റ് ഉള്ള സാധനങ്ങൾ കഴിക്കുമ്പോൾ അതിന്റെ കൂടെ നിങ്ങൾ ഒരിക്കലും ചായ കാപ്പി ഒഴിവാക്കണം, സ്കിപ്പ് ചെയ്യണം. നിങ്ങൾക്ക് നാല് മണിക്കോ അല്ലെങ്കിൽ ആ ഒരു ഫ്രീ ടൈമിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ചായ അങ്ങനത്തെ എന്തെങ്കിലും കഴിക്കാം. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു, പിന്നെ ഉച്ചയ്ക്കത്തെ ഭക്ഷണം നല്ല ഒരു മട്ട അരിയുടെ ചോറ് ഞാൻ നിർദ്ദേശിക്കുന്ന അതാണ്. മട്ട അരിയുടെ ചോറ് തന്നെ ആവണം. അത് രണ്ട് ഒന്നര കോരി രണ്ട് കോരി മാത്രം മതി. ഒരു ഹെൽത്തി പ്ലേറ്റ് എടുക്കുകയാണെങ്കിൽ, ഇതൊരു പ്ലേറ്റ് ആണെങ്കിൽ ഇതിനെ നാല് ഭാഗമാക്കുക. ഇതിന് ഈ എക്സസൈസ് മാത്രം പോരാട്ടോ. ഈ എക്സസൈസ് കൊണ്ട് നിങ്ങൾക്ക് ശരീരത്തിന് കുറച്ച് വ്യായാമം കിട്ടുന്നു എന്നാൽ ഒരിക്കലും നിങ്ങൾ തടി കുറയൂല. തടി കുറയണമെങ്കിൽ ഫുഡ് തന്നെ കൺട്രോൾ ചെയ്യണം. ഫുഡ് ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ കഴിച്ചിരിക്കണം. ഇത് ഈ പ്ലേറ്റിനെ നാലായിട്ട് ഭാഗിക്കണം. ഒന്നില് ചോറ്, ഒന്നില് ഇലക്കറികൾ, ഒന്നില് പച്ചക്കറികൾ, ഒന്നില് പയറുവർഗ്ഗങ്ങൾ. ഇതാണ് ഹെൽത്തി പ്ലേറ്റ്. അപ്പൊ ഈ പ്ലേറ്റ് നിറഞ്ഞിരിക്കുമല്ലോ. നമ്മളുടെ പ്ലേറ്റൊക്കെ എന്താണ്? വൈറ്റ് റൈസ് കംപ്ലീറ്റ് ഇട്ടിട്ട് അതിന്റെ മേലെ കുറച്ച് ചിക്കനോ മീൻകറിയോ ഉണ്ടെങ്കിൽ അന്നത്തെ ഫുഡ് ഉഷാറായി. ഉള്ള കൊഴുപ്പ് കംപ്ലീറ്റ് വയറിനും ഈ ഭാഗത്തും അടിഞ്ഞുകൂടും. ബാക്കി ലിവറിലൊക്കെ പോയിട്ട് കൊളസ്ട്രോൾ ഒരുപാട് കൊളസ്ട്രോൾ ആയിട്ട് വരും. ലിവർ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് കൊളസ്ട്രോൾ, അറിയാലോ. നമ്മൾ ഭക്ഷണമൊന്നും കഴിച്ചില്ലെങ്കിൽ ലിവർ നമുക്ക് ശരീരത്തിന് ആവശ്യമുള്ള കൊളസ്ട്രോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കും. കൊളസ്ട്രോൾ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ആവശ്യമാണ്. അപ്പൊ ഈ ഒരു ഹെൽത്തി പ്ലേറ്റിന്റെ കാര്യം ഓർമ്മിക്കുക. അപ്പൊ ഉച്ചയ്ക്കത്തെ ഭക്ഷണം ഇതേപോലെ ആയിരിക്കണം. പിന്നെ നാല് മണിക്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞു, അന്നേരം വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ചായ ആവാം. പിന്നെ രാത്രി ഭക്ഷണം എട്ട് മണിക്ക് മുന്നേ തന്നെ ആയിരിക്കണം. എട്ട് മണിക്ക് മുന്നേ തന്നെ ആയിരിക്കണം. രാത്രി ഭക്ഷണത്തിൽ ഈ രണ്ട് ചപ്പാത്തി അത് മതി, രണ്ട് ചപ്പാത്തി അല്ലെങ്കിൽ എന്ത് മുത്താറിയുടെ എന്തെങ്കിലും ഒരു വിഭവം. മുത്താറി വളരെ നല്ലതാണ്. ചെറുധാന്യങ്ങളാണ് ഏറ്റവും നല്ലത്. ചോറ് ഗോതമ്പിനേക്കാൾ ഏറ്റവും നല്ല ചെറുധാന്യങ്ങളാണ്. രണ്ട് ചപ്പാത്തി അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും സംഭവങ്ങൾ, കുറച്ച് എന്ത് വേണം സാലഡ് അതുണ്ടാക്കിയ അത് സാലഡിന്റെ രീതി ഒരു ഇരുന്നൂറ് ഇരുന്നൂറ് ഗ്രാം കക്കരി, ചെറിയ വലിയ ഉള്ളി, തക്കാളി, അതുപോലെ ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, ഒരു ചെറുനാരങ്ങയുടെ ഒരു കഷ്ണം പിഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ട് ഒരു ഇരുന്നൂറ് ഗ്രാം, രണ്ട് ചപ്പാത്തി ആ ഒരു ഇരുന്നൂറ് ഗ്രാം കഴിക്കുക രാത്രി, അത് മതി. പിന്നെ വെള്ളം പതിനഞ്ച് ഗ്ലാസ്, ഇരുപത് ഗ്ലാസ്, മുപ്പത് ഗ്ലാസ് എന്നൊക്കെ ഉള്ളത് സിസ്റ്റമൊക്കെ മാറിയിട്ടുണ്ട് ഇപ്പോൾ. വെള്ളം നിങ്ങൾക്ക് ദാഹത്തിനനുസരിച്ച് കുടിച്ചു, ആവശ്യമില്ലാതെ വെള്ളം കുടിക്കുന്നതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല എന്നാണ് പഠനങ്ങൾ പറയുന്നത്. പക്ഷെ നമുക്ക് ദാഹത്തിനനുസരിച്ച് ഒരു മിനിമം ഒരു അഞ്ചോ പത്തോ ഗ്ലാസ്, നിങ്ങൾക്ക് ഒരു മൂന്ന് ലിറ്ററാണ് പറയുന്നതെങ്കിലും രണ്ട് ലിറ്ററെങ്കിലും മിനിമം വെള്ളം കുടിക്കാൻ വേണ്ടി നോക്കണം. അത് ഒരിക്കലും നിങ്ങൾ ഈ മറ്റേ ചോപ്പ് മറ്റേ വാങ്ങുന്ന പൊടി ഉണ്ടല്ലോ, ആ ഏ കരിങ്ങാലിപ്പൊടി ആവശ്യമില്ല. കാരണം കരിങ്ങാലിപ്പൊടിയിലൊക്കെ ഒരുപാട് കളർ മിക്സിങ് വരുന്നുണ്ടെന്നാണ് കേട്ടോ. ഒരിക്കലും ഈ കളർ നിങ്ങൾ വെള്ളം കുടിക്കുന്ന മൂത്രം പോകുന്നത് ആ കളറിലാണോ? അല്ലല്ലോ. അപ്പൊ എത്രത്തോളം കിഡ്നി അധ്വാനിക്കുന്നുണ്ട്, ആ മൂത്രം വൈറ്റ് കളർ ആവുന്നതിന് വേണ്ടി കിഡ്നി എത്രത്തോളം അധ്വാനിക്കുന്നുണ്ട്. നിങ്ങൾ ഇപ്പൊ ഡ്രിങ്ക്സ് കഴിക്കുന്നവരുണ്ട്, ചുവന്ന സാധനമല്ലേ, വെള്ളമൊക്കെ ഉണ്ട്. അപ്പൊ അത് കഴിക്കുന്നത് മൂത്രം പോകുന്നത് എന്താണ്? വെള്ള കളർ. അപ്പൊ കിഡ്നി എത്രത്തോളം അധ്വാനിക്കുന്നു നിങ്ങൾ തന്നെ ശ്രദ്ധിക്കുക. ഒരിക്കലും കളർലെസ് ആയിട്ടുള്ള സംഭവങ്ങളാണ് നിങ്ങൾ കഴിക്കേണ്ടത്. ഇങ്ങനെ വാങ്ങുന്ന റെഡിമെയ്ഡ് വാങ്ങുന്നത് കളർലെസ് ആയിട്ടുള്ള സംഭവങ്ങൾ. ഒന്നുകിലും നിങ്ങൾക്ക് ജീരകം, നല്ല ജീരകം കുറച്ചിടാം, മല്ലിയില ഇടാം, അല്ലെങ്കിൽ ഈ പേരക്കയുടെ തൂമ്പ് ഇല ഇട്ടിട്ട് തുളസിയിലൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് വെള്ളം കുടിക്കാം, വളരെ നല്ലതാണ്. ആ പറഞ്ഞോളൂ.
രാത്രിയിൽ ഓട്സ് കഴിക്കാമോ?
രാത്രിയിൽ ഓട്സ് കഴിക്കാം, പക്ഷെ ഓട്സ് പാലിൽ കലക്കി കുടിക്കാ കുടിക്കാതിരിക്കുന്നതാണ് നല്ലത്. പുട്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും സംഭവങ്ങളായിട്ട് ഓട്സ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതിൽ പാല് പാലിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പാട ഫാറ്റ് കൂടുതലല്ലേ, കഴിക്കാം. പക്ഷെ എന്ത് കഴിച്ചാലും നിങ്ങൾക്ക് ആ ഒരു ഞാൻ പറഞ്ഞ സാലഡ് കുറച്ച് കഴിക്കണം, നിർബന്ധമായിട്ടും കഴിക്കണം, എങ്കിൽ മാത്രം. അപ്പോൾ രാത്രി ഭക്ഷണമായി, രാത്രി ഭക്ഷണം എട്ട് മണിക്ക് മുന്നേ കഴിക്കണം, രണ്ട് മണിക്കൂർ ശേഷം മാത്രമേ കിടന്നുറങ്ങാവൂ. അതും കൂടി എട്ട് മണിക്കൂർ ഡീപ്പ് സ്ലീപ്പ് ആയിരിക്കണം, നല്ല ഉറക്കം എട്ട് മണിക്കൂർ കഴിയൂലല്ലേ? അതും റൂം എന്തായിരിക്കണം? പണ്ടത്തെ റൂമിൽ, പണ്ടത്തെ വീടുകളിലെ റൂമുകളൊക്കെ ചെറിയ ജനലായിരിക്കും. ഇപ്പൊ എന്താണ്? വലിയ ജനൽ അല്ലേ? ഒരിക്കലും റൂമിലേക്ക് വെട്ടം വീഴാൻ പാടില്ല, വെളിച്ചം വരാൻ പാടില്ല. നല്ല ഇരുട്ട് റൂമായിരിക്കണം. നല്ല ഇരുട്ട് റൂമിൽ എന്തായിരിക്കണം? ലൈറ്റ് പുറത്തുനിന്ന് വരുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അടുത്തടുത്ത വീടാകുമ്പോൾ ലൈറ്റ് പുറത്തുനിന്ന് വരുന്ന സംഭവങ്ങൾ. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നെറ്റ് വിൻഡോ ഉപയോഗിക്കാം. നെറ്റുള്ള വിൻഡോ, ജനലുണ്ട്, ജനൽ ഏതോ ഓപ്പൺ ആയിട്ടുള്ള. പിന്നെ എ സി റൂമിൽ ഒരിക്കലും നിങ്ങൾക്ക് പുറത്തുനിന്ന് ആ ഒരു വെന്റിലേഷൻ കറക്റ്റ് ആയിരിക്കുമെങ്കിലും ഫാൻ ഇട്ടിട്ട് കംപ്ലീറ്റ് അടച്ചിട്ടിട്ട് ഫാൻ ഇട്ടിട്ട് മാത്രം കിടക്കരുത്. കംപ്ലീറ്റ് അടച്ചിട്ടിട്ട് ഫാന് വർക്ക് ചെയ്യുമ്പോൾ എന്തായിരിക്കണം? ഒരു വെന്റിലേഷൻ അവിടെ വേണം. അപ്പോൾ ഏതെങ്കിലും ഒരു വിൻഡോ തുറന്നിരിക്കുന്ന, മുകളിൽ അടിയത്തെ വിൻഡോ ഒക്കെ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാമ്പ് അങ്ങനത്തെ കയറാൻ സാധ്യത. മുകളിലൊരു ജസ്റ്റ് ഒരു വിൻഡോ ഉണ്ടെങ്കിൽ അതൊന്ന് ഓപ്പൺ ചെയ്തിട്ടിട്ട് വേണമെങ്കിൽ നല്ല ഫാൻ ഇട്ടിട്ട് നിങ്ങൾക്ക് കിടക്കാം. പുറത്തേക്ക് ഉള്ളിലേക്ക് ലൈറ്റ് വരാൻ പാടില്ല. നല്ല ഡീപ്പ് ഉറക്കം കിട. അതുപോലെ കിട ഒറ്റ മിനിറ്റ് കിടക്കുന്നതിന് മുന്നേ ഒരു രണ്ട് മണിക്കൂർ മുന്നേ വെള്ളം കുടിക്കാവൂ. കിടന്നു കഴിഞ്ഞ ശേഷം ഇടയ്ക്കിടയ്ക്ക് നീറ്റിട്ട് വെള്ളം കുടിക്കുന്ന, ഷുഗറുകാർക്ക് കുടിക്കേണ്ടി വരും, നിർബന്ധമാണ്. ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുന്ന ശീലം ഒഴിവാക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക്, കാരണം രാത്രിയിൽ നമുക്ക് ഒരുപാട് ഹോർമോണുകൾ തലച്ചോറിൽ നിന്ന് വരാനുണ്ട്. രാത്രിയിൽ നമുക്ക് ഡോപ്പമിൻ, പോലെയുള്ള ഹോർമോണുകൾ തലച്ചോറിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുക. അതൊക്കെ നമ്മളുടെ സന്തോഷത്തിനും നമ്മളുടെ സ്ട്രെസ് കുറയ്ക്കുന്നതിനും വേണ്ടിയുള്ള ഹോർമോണുകളാണ്. പ്രൊലാ പ്രൊലാക്റ്റിൻ അല്ല, ഓക്സിറ്റോക്സിൻ, സന്തോഷ ഹോർമോൺ. ഓക്സിറ്റോക്സിനൊക്കെ നമുക്ക് ഒരുപാട് രാത്രിയിലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പം നമുക്ക് എന്ത് വേണം? നല്ല ഉറക്കം വേണം. നല്ല ഉറക്കം വേണമെങ്കിൽ റൂമിൽ എന്ത് വേണം? സ്വസ്ഥത വേണം, വെളിച്ചം വരാൻ പാടില്ല. ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിച്ചു കഴിഞ്ഞാൽ മൂത്രമൊഴിക്കാൻ പോകേണ്ടി വരും, അപ്പോൾ ഉറക്കം വരുത്തിനാവും. അതുകൊണ്ട് കിടന്നു കഴിഞ്ഞാൽ വല്ലാതെ തൊണ്ട വരള വെള്ളം എടുത്തു വെച്ചോ, തൊണ്ട വരണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരു മുറുക്ക് കുടിക്കാം. ഭക്ഷണത്തിന്റെ അരമണിക്കൂർ മുന്നേ മാത്രമേ വെള്ളം കുടിക്കാവൂ, അല്ലെങ്കിൽ ഭക്ഷണം കഴിഞ്ഞിട്ട് അരമണിക്കൂറിന് ശേഷം മാത്രമേ വെള്ളം കുടിക്കാവൂ. ഇനി സാർ പറഞ്ഞോളൂ.
രണ്ട് കാര്യങ്ങളൊക്കെ ചോദിക്കാം. എ സി റൂംസ് സാധാരണ
വെന്റിലേഷൻ കറക്റ്റ് ആണ്. ഓക്കെ,
വെന്റിലേഷൻ ഉണ്ടാവില്ല.
മീൻസ് എ സി എന്ന് പറഞ്ഞാൽ എയർ കണ്ടീഷൻ അല്ലേ? അവിടെ അവിടെ പുറത്തുനിന്നുള്ള എയറും ഉള്ളിൽ നിന്നുള്ള എയറും അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ട്
എ സി ഓഫ് ചെയ്യുകയാണെങ്കിൽ
എ സി ഓഫ് ചെയ്യുമ്പോഴാണ് പ്രശ്നം. കാരണം എ സി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? കുറച്ച് കഴിഞ്ഞാൽ എ സി ഓഫ് ആക്കിയിട്ട് കിടക്കും. രണ്ടോ മൂന്നോ ആൾ ഒറ്റ റൂമിൽ ഒരാളാണെങ്കിൽ വലിയ പ്രശ്നമില്ല, ഓക്സിജനൊക്കെ നല്ല ലെവലിലായിരിക്കും. പക്ഷെ ഒരു ഫാമിലി ഒരു നാലോ രണ്ടോ മൂന്നോ ആള് ആ എ സി ഇട്ടിട്ട് പിന്നെ കുറച്ച് ഓഫാക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശ്വാസത്തിന് ശരിക്കും ഓക്സിജൻ കിട്ടാത്തൊരവസ്ഥ വരും. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കണം.
രാത്രി ഫ്രൂട്ട്സ് കഴിക്കുന്നതിനെ കുറിച്ച്
രാത്രി ഫ്രൂട്ട്സ് കഴിക്കാം, ഒ- ഒറ്റ സിംഗിൾ, അതായത് ഷുഗറുകാർക്ക് ഒരു സിംഗിൾ ഫ്രൂട്ട് കഴിക്കാം ഒരു ദിവസം, ഒരു സിംഗിൾ ഫ്രൂട്ട്. അല്ലാത്തവർക്ക് ഫ്രൂട്ട് കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല രാത്രി. അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ സാലഡ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രൂട്ട്സ് ആക്കാം. സാലഡ് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഇരുന്നൂറ് ഗ്രാം സാലഡ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ ചെയ്യാം? ഫ്രൂട്ട്സ് ആക്കാം, കുഴപ്പമൊന്നുമില്ല. രണ്ട് ചപ്പാത്തി എന്തായാലും ഒരു കാർബോഹൈഡ്രേറ്റ് എന്തെങ്കിലും ഒരു ചപ്പാത്തി രണ്ട് ചപ്പാത്തി കഴിക്കുന്ന, തടി കുറയ്ക്കുന്നവരാണെങ്കിൽ ചപ്പാത്തി വേണ്ട.
ഈത്തപ്പഴം എങ്ങനെ?
ഈത്തപ്പഴം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയുള്ള സാധനമാണ്. നല്ല കാർബോഹൈഡ്രേറ്റ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഈത്തപ്പഴം ആർക്കും പാടില്ല, ഷുഗറുകാർക്ക് ഈത്തപ്പഴം വേണ്ട. പച്ചക്ക് കഴിക്കാം, പച്ചക്കായ ഉപ്പേരി ഉണ്ടാക്കി കഴിക്കാം ഷുഗറുകാർക്ക്.
ഷുഗർ ഇല്ലാത്തവർക്ക്
ഷുഗർ ഇല്ലാത്തവർക്ക് കഴിക്കാം. പഴം ന- നല്ല സാധനമാണ്. തടി വെക്കാനും ധാരാളം വൈറ്റമിൻസും പ്രോട്ടീനും അതുപോലെ പൊട്ടാസ്യമൊക്കെ ധാരാളം അടങ്ങിയുള്ള സാധനമാണ്. ഡെയിലി ഒന്നോ രണ്ടോ മൂന്നോ എത്ര വേണമെങ്കിലും പഴം കഴിക്കാം, കുഴപ്പമില്ല. ഓക്കെ, സംശയം തീർന്നല്ലോ. അപ്പൊ ഞാനിപ്പോ ഏഹ്, പറഞ്ഞത് ഇപ്പൊ എക്സസൈസിന്റെ കാര്യം പറഞ്ഞാൽ ഓക്കെ, ഇത് മതി. പിന്നെ ഭക്ഷണത്തിന്റെ ആ ഒരു ഡയറ്റാണ് വേണ്ടത്. നിങ്ങൾക്ക് ഫാറ്റ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ രീതിയിലുള്ള ഭക്ഷണ രീതി മാത്രമേ പറ്റുള്ളൂ. ഏഹ്, ന- ഇപ്പൊ ഒരു നൂറ്റൻപത് ഹൈറ്റുള്ള ഒരാള് നൂറ്റൻപത് ഹൈറ്റുള്ള ഒരാൾ അല്ലെങ്കിൽ നൂറ്ററുപത് ഹൈറ്റുള്ള ഒരാൾ നൂറ്ററുപത് ഹൈറ്റുള്ള ഒരാൾ ശരിക്കും അൻപത്തെട്ട് കിലോ വെയിറ്റേ പാടുള്ളൂ. അപ്പൊ ഇങ്ങനെ വരുമ്പോ ഇവിടെ എല്ലാവരും അഞ്ച് ആറ് ഏഴ് കിലോ വെയിറ്റ് കുറയ്ക്കേണ്ടവരാണ്. നൂറ്ററുപത് വെയിറ്റ് ആണെങ്കിൽ അൻപത്തെട്ട് കിലോ വെയിറ്റേ പാടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഓവർ വെയിറ്റ് ആണ്. ബി എം ഐ ഒരുപാട് കൂടുതലായിരിക്കും. അപ്പോൾ ഓവറുള്ള ഫാറ്റ് ശരീരത്തിൽ അടിഞ്ഞുകൂടും. അതുപോലെ ലിവറിൽ ഫാറ്റി ലിവർ ഇല്ലാത്തവരാരും ഉണ്ടാവില്ല. അപ്പോൾ ലിവർ നോക്കാൻ ഫാറ്റി ലിവർ ആയിരിക്കും. ഫാറ്റി ലിവറിന്റെ പ്രശ്നം ഉണ്ടാകുന്ന ഓവർ ഫാറ്റുകളൊക്കെ രാത്രിയാണല്ലോ നമ്മളുടെ മെയിൻ ഭക്ഷണം. സ്ത്രീകളുടെ മെയിൻ ഭക്ഷണം രാത്രിയാണ്. ബാക്കിയുള്ളത് കംപ്ലീറ്റ് ഇത്രയും സംഭവങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് അത് ഒഴിവാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് രാത്രി കഴിക്കും. രാത്രി തീരെ ഭക്ഷണം കഴിക്കരുത്. എന്തെങ്കിലും ജസ്റ്റ് എന്തെങ്കിലും ഉറങ്ങുന്ന സമയത്ത് എല്ലാ അവയവങ്ങൾക്കും എന്ത് കൊടുക്കണം? റെസ്റ്റ് കൊടുക്കുകയാണ് വേണ്ടത്. ഇപ്പൊ നമ്മൾ ഒരുപാട് ഭക്ഷണം കഴിച്ചിട്ട് ഒറ്റ കടത്തം, പിന്നെ രാവിലെ എണീക്കുമ്പോഴായിരിക്കും ശരീരത്തിലൊക്കെ അവിടെയും ഇവിടെയും വേദന, നടക്കാൻ പറ്റാത്ത അവസ്ഥകൾ. ഈ ഒരു എക്സസൈസ് കാരണം നിങ്ങൾക്ക് ഇപ്പൊ രാവിലെ എണീക്കാൻ ഒരു പ്രശ്നമില്ലല്ലോ, വളരെ സുഖമായിരിക്കും അല്ലേ? അതുകൊണ്ട് ഇത്തരം ഒരു പ്രോഗ്രാം ഒരിക്കലും ഡിസ്കണ്ടിന്യൂ ചെയ്യരുത്. എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്, ഡിസ്കണ്ടിന്യൂ ചെയ്യാതെ ഇത് അങ്ങോട്ട് മുന്നോട്ട് അങ്ങോട്ട് പോട്ടെ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷത്തോടെ. ആ രാവിലെ തന്നെ കാണുമ്പോൾ ഒന്ന് ചിരിക്കാൻ മറക്കരുത്. എന്തെങ്കിലും ഒരു കുശല അന്വേഷണം പറയാൻ മറ നമ്മളുടെ ടെൻഷനുകളൊക്കെ അവിടെ ഉണ്ടാവും. എങ്കിലും കാണുന്നവർക്കത് എന്ത് തോന്നരുത്, ബുദ്ധിമുട്ടായത്. കാണുന്നവരെ നമ്മൾ സന്തോഷിപ്പിക്കുക. എന്തെങ്കിലും ഒരു നന്മ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് ചെയ്തു കൊടുക്കുക. അതിൻ്റെ സംതൃപ്തി നമ്മൾക്ക് കിട്ടും. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടുള്ളൂ? മനസ്സമാധാനം, ശാരീരിക സുഖം, മാനസിക സുഖമൊക്കെ കിട്ടുള്ളൂ. അതുകൊണ്ട് എല്ലാ അഭിവാദ്യങ്ങളും എല്ലാ നന്മകളും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന്.